ഇന്ന് നമ്മുടെ 42-ാമത്തെ ഭാഗ്യവാനാണ് കണ്ടെത്തുന്നത്. ഇതെനിക്കൊരു പുരാതന കുടുംബക്കാരാണ് ഈ ഒരു മുത്തുകൾ എന്നെ ഏൽപ്പിച്ചത്. ഇത് സീപ്പേളാണ്. ഇത് 10-12 എണ്ണം മാത്രമേ ഇനി ഉള്ളൂ സീപ്പേള്. ഇത് ഗോൾഡൻ പേളുകളാണ്. ഇതും കഴിഞ്ഞു തുടങ്ങി, വളരെ കുറച്ച് തന്നെ ഉള്ളൂ. വൈറ്റ് പേളാണ് ഇത്. ഇവർ എന്നെ ഏൽപ്പിക്കാൻ കാരണം പരമാവധി പേർക്ക് ഇത് എത്തിക്കുക, വളരെ പൈസ കുറവുള്ള ആളുകൾക്കും പൈസ ഉള്ളവർക്കും ഒക്കെ ലഭിക്കുന്ന തരത്തിൽ കൊടുക്കണം, എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് നറുക്കിട്ടിട്ട് ഒരാൾക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഇന്ന് വന്നിട്ടുള്ളത് സാദിഖ് അലി. ഒരു ദിവസം കൊണ്ടാണ് ഈ 12 പേരും വന്നത് കേട്ടോ. Sadiq Ali, Hashim TVM, Haris EKM, Thilakan Ollur നമ്മുടെ നാട്ടുകാരനാണ്, Muhammad Shafeeq, Rajeev PS, Ibrahim VA, P Zakariya, Muhammad Abbad, Abdul Fattah, Ansila VC, Abdurahman VC. ഇവർ കുറേ പ്രാവശ്യമായി ഇവർ വരുന്നു. അപ്പോൾ ഇതിലാർക്കാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പാത്രം എടുക്കാം. ഇതിൽ ഇതിൽ നിന്ന് ഓരോ നമ്പർ ഇടാം. നമ്പർ ഇട്ടതിന് ശേഷം നറുക്കെടുക്കാം. അതിന് ശേഷം ആളെ കണ്ടെത്തി വിന്നറെ ഇതാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നമ്പർ 1, ഇതാണ് നമ്പർ 1. ഇത് നമ്മളിതിൽ ഇടുകയാണ്. ഒന്ന് താഴേക്ക് തന്നെ പോകുന്നുണ്ട്, ഒന്നിന് കിട്ടുമെന്ന് അറിയില്ല. 2 2 അതിലിട്ടു. 3, മൂന്നാമത്തെ നമ്പർ ഇട്ടു. ഏതിന് വേണമെങ്കിൽ കിട്ടാം. നമ്മൾ ആർക്ക് കിട്ടിയാലും സന്തോഷമേ ഉള്ളൂ. 6, 7, 8, 9, 10. ഞാനിട്ടിരിക്കുന്നത് സീപ്പേളാണ് കേട്ടോ. സീപ്പേൾ ഇട്ടപ്പോൾ എനിക്ക് നല്ല അനുഭവങ്ങളാണുള്ളത്. 11. ഒരു നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെയൊക്കെ ഈ മുത്തുകളുടെയും രത്നങ്ങളുടെയൊക്കെ ഉദ്ദേശം. അപ്പോൾ ഈ 12 എണ്ണം നമ്മളിതിലിട്ടു. ഇനി ഇതിലുള്ള ഒരാൾക്ക് നമ്മൾ നറുക്കിട്ട് ഈ ഒരു ഇതിൽ നിന്ന് ഒരാൾക്ക് നമുക്ക് നറുക്കെടുത്ത് കൊടുക്കണം. നമുക്ക് നറുക്കെട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലൊന്നുമില്ല, കാലിയാണ്. ഇപ്പോഴും കാലിയാണ്. ഒരെണ്ണം എടുത്തു, ഇതിലിട്ടു. ഇത് മാറ്റി വയ്ക്കാം. ആരായിരിക്കും? നിങ്ങളെപ്പോലെ എനിക്കും 10. ഈ 10 ആരായിരിക്കും? 10 Abdul Fattah. Abdul Fattah winner. Okay.